അത് ഓവറാവുണ്ട് കേട്ടോ. അവിടെ
അവിടെ അവിടെ മരം ഇടിഞ്ഞു, മരം പോന്നു, അവിടെ ഇടിഞ്ഞു, മരം പോരുന്നു.
എവിടെ?
ഒരു കിടില മരം വരുന്നുണ്ട്, വരി. ബാ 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 ബാ, നീച്ച് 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 നീച്ച്, തേങ്ങ എടുത്തോ, തേങ്ങ എടുക്ക്, തേങ്ങ എടുക്ക. ബാ ബാ ബാ, സെമി നീച്ചാ.
എവിടെ മരം?
മരം മരം വരുന്നുണ്ട്, വലിയ മരം വരുന്നു.
ഇവിടെ കൊഞ്ഞാണ്ട് നോക്കിക്കൊണ്ടിട്ടോ, കൊഞ്ഞാണ്ട് ശ്രദ്ധിച്ചോണ്ടി അറിയാം. കുത്തുമുഴില്ലാത്തതാണ്.
ഇവിടെ റംസിന്റെ
ഉം.
തേങ്ങ തേങ്ങ.
ആ വരുന്ന ആ വരുന്ന ഒന്നവിടെ.
അവിടെ അവിടെ മരം ഇടിഞ്ഞു, മരം പോന്നു, അവിടെ ഇടിഞ്ഞു, മരം പോരുന്നു.
എവിടെ?
ഒരു കിടില മരം വരുന്നുണ്ട്, വരി. ബാ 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 ബാ, നീച്ച് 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 നീച്ച്, തേങ്ങ എടുത്തോ, തേങ്ങ എടുക്ക്, തേങ്ങ എടുക്ക. ബാ ബാ ബാ, സെമി നീച്ചാ.
എവിടെ മരം?
മരം മരം വരുന്നുണ്ട്, വലിയ മരം വരുന്നു.
അയ്യോ, അത് തൽക്കുന്ന വീണ വീണല്ലേ? ഒരു തേക്കാളോ?
ഏയ് അത് ശിക്ഷയല്ലടാ.
തേക്കാണ്, തേക്ക്.
കേക്കാണ്.
തേങ്ങ എടുത്ത്.
ആ എടാ, അത് വേറെ വിഷയം ഉണ്ട് കേട്ടോ. പാലത്തുമ്പോ തട്ടിയാലേ ചിലപ്പോ പണിയാവാൻ ചാൻസ് ഉണ്ട്. ഒന്ന് ഒരുങ്ങിന്നോ. വലിയൊരു മരാണ്. സുഹൃത്തുക്കളെ, നാട് മൊത്തം വെള്ളത്തിലാണ്.
എന്റെ ഫോട്ടോ വേണ്ട, ഞാൻ ഇവിടെ നല്ല രീതിക്ക് ആ പോണ് പോണ് മഴ.
വർത്താനം പറയാൻ പറ്റില്ല, വരച്ചിട്ടേ.
ന്യൂസേരങ്ങള് ഏതാണ്?
ഏ ആ ന്യൂസാണേ. ഇവിടെ ആരൊക്കെ തേങ്ങ കുടിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി.
എടാ, നാളെ യൂട്യൂബ് ചാനൽ
അത് രൂപ കേട്ടോ, നാളെ
നാറും നാറേ.
ഇതെങ്ങനെയായാലും ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ആൾക്കാർ കാണും.
വളർന്ന് ഞാൻ നേരത്തെ പോയി. ഇത് നിങ്ങള് ന്യൂസിന് പേരെന്താ പറഞ്ഞു?
അപ്പൊ കുഴപ്പമില്ല.
തേങ്ങ കുടിച്ചോണ്ട് തേങ്ങ വരുന്നില്ലേ ഇപ്പൊ?
ഞാനാ വരണ്ടേ?
പണ്ടത്തെ നേരത്തെ ഒഴുക്ക് പോയി.
തേങ്ങയൊക്കെ വെള്ളം കുടിച്ച് ഇല്ലാതായിക്കണം. മരം വരുന്നു, മരം വരുന്നു.
എടാ മരം വരുന്നുണ്ട്.
മരല്ല, ആ ഭാഗത്ത് വേറെന്തോ സാധനം വരുന്നുണ്ട്.
എന്റെ പോത്താ പോത്താ പശുവാണ് പോത്താ.
ആ നായ്ക്ക ഏ പോത്താണി കേറ്റിക്കോളി.
പുള്ളി തന്നെ വിളിച്ചു.
ആ അടുത്താളാ. ആരാ എന്താ അതിനാലാണോ? അന്റെ എന്താണ്?
ചെയിനാണോ?
അതെ, അങ്ങനെ തേക്ക് മര. ആ മരം നോക്കണോ?
ആ മരം പൊക്കണ്ട, അയിമ പിടിച്ചു കഴിഞ്ഞാൽ പട്ടനായിരിക്കും ഇറങ്ങാം.
പാലം പിടിച്ചു നീങ്ങട്ടോ.
ശിവ ഇവിടെ തണുത്തോണ്ട് നിക്കണ, ഇങ്ങോട്ട് പോരാ.
ഏത് പേപ്പറിലിട്ടത് നിങ്ങൾ?
ഏ
പേപ്പറിനാളാ.
Shameer, അതാണ് പേജ് പറഞ്ഞത്.
ആ പൊടി പൊടി പോയി.
മരം പിടിച്ചടാ.
Shameer Malappuram.
പൊന്നാര പട്ടേ.
ഉള്ളാണ്ടായേ.
എടാ, ഈ ആയത് കൊണ്ടുപോയി, ഇനി അത് തട്ടിക്കാണ്ട് കൊണ്ടുപോയി.
കലാസാക്കിയോ?
ആ മരം
സാധനം കുലുങ്ങുന്നുണ്ട്.
ആ തടി കിട്ടിയടാ.
തേങ്ങന്റെ കളക്ഷൻ കാണിച്ചു കൊടുക്കട്ടെ.
ആ
നിങ്ങൾ കൊറേ പിടിച്ചേക്കണല്ലേ? ഏതായാലും പോയുള്ള തേങ്ങ മൊത്തം കൊണ്ടോണ്ടാണിത്.
മൂവായിരം റുപ്യ മൂവായിരം റുപ്യ കിട്ടിയ കൊണ്ടാവും. പോറാട്ടം അങ്ങോട്ട് മന്തിക്കോണകരം.
സാംകോ സാംകോല് വേണ്ട, പഴയ ഫുഡ് വേണ്ട, പുതിയ ഫുഡ്.
സാംകോലത്തള്ളേ, മന്തിക്കൊക്കെ പോയിക്കോ.
ഞാൻ തേങ്ങ
അത് കുലുങ്ങണില്ല.
ഇവിടെ അല്ല ഐറ്റണ്ടാ.
കുലുങ്ങണില്ല,
ഒന്നും വേണ്ട, വിഷയമല്ല.
രണ്ടെണ്ണം ഒറ്റയടിക്ക്. അത് നല്ല തേങ്ങയാണ്, എടുത്തോ.
കിട്ടൂല, പുറത്തേക്ക് ഇരുന്നാ മതി. ഇന്നലെ വിഷയായി.
ആ ഇതാ ഞാൻ കഴിച്ചാ. ഇങ്ങട് പോയി, അങ്ങട് പോയി. ഏയ് തേങ്ങ കുടിച്ചാൻ പോകട്ടെ, തേങ്ങ കുടിച്ചാൻ പോകട്ടെ. ഇത് എടുക്കാതെ, ഇത് തേങ്ങ കുടിച്ചാനാ.
ഇതേതായാലും ഇവിടെ വന്ന് നിൽക്കല്ലേ, പിന്നെ ഞാനായിട്ട് ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
പേര കത്താൻ പോകുമ്പോ എല്ലാവർക്കും എല്ലാവർക്കും കത്തല, എന്റെ ഒറ്റക്കല്ല എല്ലാവരും.
സംഗതി ചെറുക്കന്മാരെ യൂട്യൂബിൽ ഫേമസ് ആക്കാനേ ഫുള്ള് പിടുത്താണ്. എത്ര തേങ്ങ ആറ്റങ്ങൾ പിടിച്ചു കൂട്ടിക്കണം.
ഞമ്മക്ക് തേങ്ങ ഒന്നും വേണ്ടേ?
അവിടെ ഒരു മരം, വലിയൊരു തേക്ക് മരം വീണക്കണു.
അല്ല, മറ്റേ ടീം വന്നിട്ട് മറ്റേ ചെറുക്കന്മാര്
ഉം ഏത് ചെറുക്കന്മാര്?
തേങ്ങ പൊട്ടിയാണ്ട് പാലത്തുമ്പോ തന്നെ ഇടാൻ പറ്റൂല, കൊണ്ടൊക്കെ നേരെ.
വെള്ളം കൂടുതൽ നിന്നുകൊണ്ടോ? എനിക്ക് ഡൗട്ടുണ്ട്, കാരണം വല്ലാതെ അങ്ങോട്ട് പൊന്തണില്ല.
ഏ പൊന്തില്ല, ബേബേച്ചിന്റെ പേരിന്റെ ഉള്ളിക്ക് ഫുള്ള് കടന്നു.
അവിടെ കിടന്നോ? ആ മരേറ്റം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ പണിയാവും. അവിടെ ഒരു അലാക്കിന്റെ മരം പൊട്ടി വീണു. ഇത് കണ്ടോ? അവിടെ അവിടെയൊക്കെ ആ തലക്കൊക്കെ ഓക്കെ ഒരു തേക്ക് മരം
എവിടെ?
കണ്ടോ? ആ തലക്കൊക്കെ നോക്കടാ.
ആ
ചെയ്യുന്ന പറഞ്ഞാ ചെയ്തിരിക്കും.
ഇതാണ്, അതാണ്.
നായ്ക്കള് പൊളിച്ചോണ്ടിട്ടുണ്ട് അവിടെ. അവിടെ പാലല്ലേ, അവിടെ നിന്നാലും പൊളിച്ചണേ.
അപ്പൊ മേ മേലൊരു ടീം പിടിച്ചിട്ടല്ലേ പനക്ക് കിട്ടുള്ളൂ ബാക്കി. എന്നാ എന്നാ ഇത് വള്ളത്തിക്കനതാ പോണു അടുക്കേ.
അതാണ് പ്രശ്നേ. പോതി പൊളിച്ചാണ്ട് അവിടെ ഇരുന്നെ ഇങ്ങോട്ട്. ഏയ് ആ വളർത്തുകളല്ലേ. ഇതാടാ, ഇത് മറ്റേ കുലുങ്ങുന്നുണ്ടല്ലോ.
അത് കൊപ്പനാണ്. ഇത് അപ്പുറത്ത് പോയിട്ടാണ് കേട്ടോ.
നോക്കിയേ,
അപ്പൊ അറക്കൊല്ലായിട്ട് പോന്നാ ഇവിടെ തന്നെ പൊളിച്ചു. ഏ എന്തേ
ഒരു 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 ഫോട്ടോ എടുത്തോ.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതൊക്കെ മണ്ടല്ലേ, ഇങ്ങോട്ട് വാ. കേട്ടിട്ട് പാലത്തുമ്പോ നീന്തി വന്നാണ് പോയി പോവാ. ഇതൊക്കെ യൂട്യൂബിൽ വരാനുള്ളതാണ്.
ഞാൻ വ്ളോഗിന് വന്നതല്ലല്ലോ എന്റെ.
പിന്നെ പിന്നെ തേങ്ങ തന്നത്
ഞാൻ തന്നെ ഇവിടെ നമ്മള്
ഇതൊക്കെ വേൾഡ് റെക്കോർഡായി കണ്ട് ഇടാനുള്ളതാണ്.
ഇതിനൊന്നും പോയി ഇറങ്ങാണ്ട് വേറെ റെക്കോർഡ് വരരുത്.
അത് വരാൻ പാടില്ല.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
പാലത്തിന്റെ ബിജാവരിയൊക്കെ ഊരി വെച്ചേക്കണു. അയ്യോ അവിടെ എന്താ തരാം. ചുയ്യൊക്കെ ചുയി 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 കാണിച്ചു കൊടുക്കട്ടെ.
ഓക്കേ, എന്താണ് വെള്ളത്തിക്കണോ?
ഉം ആ അതിന് ടൈമുണ്ട്,
പറ്റില്ല വീട്ടിയാ പോരുണ്ടോ? എന്നാ പോവാ.
അതിന് ടൈമുണ്ടല്ലോ നമുക്ക്.
കണക്ക് തോന്നുക.
ഇപ്പൊ തള്ള തേങ്ങയൊക്കെ പടം കൊണ്ടുപോകണം. ജനക്ക് കിട്ടിയ തേങ്ങ കാണിച്ചു കൊടുക്കേ.
തേങ്ങ പാടി കൊടുത്തിട്ടില്ല.
ഡ്രമ്മ് പോയി.
ഇവിടുന്ന് പൊളിച്ചാ പിന്നെ ആ പാറക്കോലായിട്ട് പോന്നാ മതി. ഇങ്ങോട്ട്
ഇത് തിന്നാന് കഴിക്കാം, നല്ല ഭക്ഷണം.
തിന്നാനോ?
കാള മോറ് കൊടുത്തൂടെ? ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള തേങ്ങ പൊളിച്ചാനാണ്.
കടിച്ചു കടിച്ചു വലിച്ചേ. ഏ
കളി
സ്റ്റാൻഡേർഡിന് ബാധിക്കുന്ന കാരണം
യൂട്യൂബിൽ വരുമോ?
പിന്നെത്താ ഇതൊക്കെ വരും. അപ്പൊ തേങ്ങ പൊളിച്ചിട്ട് ഇടയ്ക്ക് വരും. ഞാൻ
അപ്പൊ ഓക്കെ ഒക്കെ പറഞ്ഞ മാതിരി
കഴിക്കുന്നു പോയി.
പോയി പൊളിച്ചത് ഷെഫിൻ കാട്ടുങ്ങൽ.
നടക്കുവോ?
നടക്കണ്ടേ കാണും.
ഓടാ ഒക്കെ മറ്റേ പൊളിയൊന്നല്ലല്ലോ. എവിടെ പട്ടോടാ?
ഞാൻ പോവാ, വ്ളോഗ് കഴിഞ്ഞു. പറിച്ചിട്ട് വെച്ചാ തണുത്തിട്ടേ. അപ്പൊ ഇന്നത് പൊളിച്ചു കഴിഞ്ഞാണ് പോയതിനെ വെച്ചിട്ടൊക്കെയാണ് ഞാൻ.
കുറച്ചൊക്കെ തേങ്ങ നിട്ട് പോവാ.
അത് ഓവറാവുണ്ട് കേട്ടോ. അവിടെ.
ഓവർ പോണ്ടട്ടോ വിശാല, കുറച്ച് പുറത്തായാ മതി.
അയാളെ വിശ്വാസിക്കാൻ പറ്റില്ല. എപ്പോഴാ അവിടെ കൊണ്ടുപോകാ? ഡാഡിന്റെ ട്രൗസർ ഇട്ട് ഇറങ്ങിയിട്ടു വെച്ചാല്
കൊങ്ങി കൊങ്ങി.
വീട്ടിൽ കൊണ്ടുവരാ ട്രൗസർ.